ഇന്നത്തെ നമ്മളെ വീഡിയോ നമുക്ക് വാട്സപ്പിൽ വരുന്ന ഇമേജുകൾ, അതുപോലെ തന്നെ വീഡിയോസുകൾ, ഇതൊക്കെ കാണാൻ നമ്മളെ ഗാലറിയിൽ ഇങ്ങനെ സേവായി കിടക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് സ്വകാര്യമായി വരുന്ന ചില വീഡിയോസുകൾ, ഇമേജുകൾ ഇതൊക്കെ ഗാലറിയിൽ സേവായി കഴിഞ്ഞാൽ മറ്റാരെങ്കിലും നമ്മളെ സെറ്റ് എടുത്ത് ഗാലറി എടുത്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ ഇടവരും. അപ്പോൾ നമ്മളാകെ വഷളായി പോകും. അപ്പോൾ ഇത് ഗാലറി സേവ് ആകാതിരിക്കാനുള്ള ഒരു വഴിയാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ കാണുന്ന ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ അടിയിലായി സെറ്റിങ്സ് എന്ന് കാണും, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അടിയിലായി ചാറ്റ് എന്ന് കാണും, ഈ ചാറ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ താഴെയായി മീഡിയ വിസിബിലിറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ഇവിടെ ഓണായി കിടക്കുകയാണ്. ഇത് ഓണായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വരുന്ന എല്ലാ ഇമേജും വീഡിയോസുകളും നിങ്ങളെ ഗാലറി സേവ് ആവും. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസുകളും ഇമേജുകളൊന്നും ഗാലറി സേവ് ആവില്ല. അപ്പോൾ ഞാൻ ഈ ഐക്കൺ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം വരുന്ന വീഡിയോസുകളും ഇമേജുകളൊക്കെ എവിടെയാണ് സേവ് ആകുക എന്ന് നോക്കാം നമുക്ക്. അതിനു വേണ്ടി ഒന്ന് ബാക്ക് പോയി ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇൻറ്റർണൽ സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇനി ഇവിടെ ആൻഡ്രോയിഡ് എന്നുള്ള ഈ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ നടുവിലായി മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ട്, ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെ com.whatsapp എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഇവിടെ വരും, ഈ ഫോൾഡർ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ 3 ഫോൾഡറുകൾ കാണിക്കും. അതിൽ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള മീഡിയ പറഞ്ഞ ഈ ഫോൾഡർ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ വാട്സപ്പിൽ വന്ന എല്ലാ വീഡിയോസും ഇമേജും വോയിസും എല്ലാം ഇവിടെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഒന്നെടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളെ വാട്സപ്പിൽ വന്ന വീഡിയോസുകളും നമ്മൾ അയച്ച വീഡിയോസുകളും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇനി വാട്സപ്പിൽ വന്ന വീഡിയോ ഗാലറിയിൽ നിന്ന് എങ്ങനെയും ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ വീഡിയോ സേവ് ആയി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. 4ks media.